പണ്ഡിതനും പ്രഭാഷകനും സർവോപരി വാഗ്മിയുമായ ചിദാനന്ദപുരി സ്വാമികൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. നമുക്കിനി പോലീസും കോടതിയും വേണ്ട, വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തീരുമാനിക്കും ആര് കുറ്റവാളിയാണെന്നും ആരല്ല എന്ന്. ചിദാനന്ദപുരി സ്വാമികളിൽ നിന്ന് ഇങ്ങനെ ഒരു വാചകം പ്രതീക്ഷിച്ചിരുന്നില്ല. അറിവിന്റെ നിറകുടമെന്ന നിലയിൽ അല്പത്തരം പറയുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ കുറ്റവാളികളാണെന്ന് സ്വാമികളോട് ആരാണ് പറഞ്ഞത്? ഒരാൾക്കൂട്ടം ഒരാളെ കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ ഉടനെ അവനെ പൊക്കി അകത്തിട്ട് നാല് പൊട്ടീര് കൊടുക്കാൻ വേണ്ടിയുള്ളതല്ല സർക്കാരും പോലീസും. ഒരു ജനാധിപത്യ സർക്കാരും അങ്ങനെ ചെയ്യില്ല. സർക്കാർ ഏതുമായിക്കോട്ടെ, അതിലെ തെറ്റും ശരിയും കണ്ടുപിടിച്ച് കൃത്യമായി തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനമാണ് സർക്കാരും പോലീസും. അത് മാത്രം പോരാ, തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കാതിരിക്കുകയും സംരക്ഷിക്കുകയും വേണം. അവനെ രക്ഷിക്കേണ്ട ചുമതലയും പോലീസിനുള്ളതാണ്. ഇത് മനസ്സിലാക്കാതെ കേവലം തീവ്ര ഹിന്ദുത്വ വികാരം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വാമികൾ ഇങ്ങനെ പറയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കേവലം മതഭ്രാന്തരായ ഒരു കൂട്ടം ജനം കന്യാസ്ത്രീകളുടെ വസ്ത്രം കണ്ടപ്പോൾ ഹാലിളകിയതിന് പാവപ്പെട്ട കന്യാസ്ത്രീകൾ എന്തു പിഴച്ചു? നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവരെ ചേർത്ത് നിർത്തേണ്ടത് നിങ്ങളുടെ കടമയായിരുന്നു. അവിടെ നിങ്ങൾക്ക് ഉച്ചനീചത്വമുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ തകരാറ്. ബ്രാഹ്മണരും ക്ഷത്രിയരും ശൂദ്രനും വൈശ്യരും കഴിഞ്ഞുള്ളവരെന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയുന്നില്ല. അവരെ പഞ്ചമരെന്നാണ് പറയുന്നത്. പഞ്ചമരെ ഒരു ജാതിയിലും ആരും കൂട്ടിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ മഹാനായ ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, ഞാൻ ഇപ്പോഴാണ് ഒരു മതത്തിൽ ചേർന്നത്, ബുദ്ധമതത്തിൽ. മുൻപ് എനിക്ക് മതമില്ലായിരുന്നുവെന്ന്. അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചാൽ നിങ്ങൾ പറയുന്നത് കേട്ട് നടക്കാൻ, നിങ്ങളുടെ പിറകെ നടക്കാൻ ആരെയും കിട്ടില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ അധകൃതരെന്ന് വിളിക്കുന്നവർക്ക് വിദ്യാഭ്യാസം നൽകുന്നവരോട് തന്നെ നിങ്ങൾക്ക് വിരോധമാണ്, ശത്രുതയാണ്. കന്യാസ്ത്രീകളെ പാർപ്പിച്ചിരുന്ന ജയിലിന് ഏതാനും വാര അകലെ ക്രൈസ്തവ മിഷണറിമാർ നടത്തുന്ന ഒരു സ്കൂളുണ്ട്. മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികളുള്ള ആ സ്കൂളിൽ എത്ര ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പഠിക്കുന്നുണ്ടെന്ന് swami ഒന്ന് അന്വേഷിക്കുന്നത് നല്ലത്.
എൻ്റെ അറിവ് ചിലപ്പോൾ തെറ്റാകാം. ലഭ്യമായ വിവരം വെച്ച് പറഞ്ഞാൽ ക്രൈസ്തവ ഇസ്ലാം വിദ്യാർത്ഥികൾ നൂറിൽ താഴെ മാത്രമാണ്. ബാക്കി മുഴുവൻ പേരും ഹൈന്ദവരാണ്. അവരെയാണ് ഈ കന്യാസ്ത്രീകൾ പഠിപ്പിക്കുന്നത്. ക്രൈസ്തവ മിഷണറിമാരുടെ മിഷണറി വേല എന്ന് പറയുന്നത് പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയാണ്. ബാക്കി ആതുര ശുശ്രൂഷ മേഖലയിൽ. ആർക്കും വേണ്ടാത്തവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയുമാണ് ക്രൈസ്തവ മിഷണറിമാർ സംരക്ഷിക്കാറുള്ളതെന്ന് swami മറന്നുപോകരുത്. അവരെ ശുശ്രൂഷിക്കുവാനും അവരുടെ മലവും മൂത്രവും ഛർദിലുമൊക്കെ കൈക്കുള്ളിൽ കുമ്പിളിൽ ഏറ്റുവാങ്ങാനും തുടച്ച് വൃത്തിയാക്കാനും അറപ്പില്ലാതെ ചെയ്യുവാൻ നിങ്ങളിൽ എത്ര പേർക്ക് സാധിക്കും? അങ്ങേ ഒരു സന്യാസിയാണല്ലോ. നിലത്ത് കുഴിച്ച കുഴിയിൽ ക്രൈസ്തവ മിഷണറിമാർ കഞ്ഞി വിളമ്പിയിട്ടില്ല. ഉപ്പ് ചോദിച്ച അവന്റെ ചെവിക്കുറ്റി നോക്കി പൊട്ടിച്ചിട്ടുമില്ല. അവർ സ്ത്രീകളുടെ മേൽ വസ്ത്രം തടഞ്ഞിട്ടില്ല. അവർക്ക് തീണ്ടലും തൊടിയിലുമില്ലായിരുന്നു. ശരീര അവയവങ്ങൾക്ക് കരം വാങ്ങിയിരുന്നില്ല. കൂടോത്രം ചെയ്ത് രോഗം മാറ്റിയിട്ടുമില്ല. ആൾക്കൂട്ടത്തിൽ ഒപ്പം നിൽക്കുന്ന അമ്മമാരെയെങ്കിലും സ്നേഹം കൊണ്ട് കയ്യിൽ പിടിച്ചാൽ തട്ടി മാറ്റിയിട്ടില്ല. അവരുടെ മുന്നിൽ വെച്ച് തന്നെ കൈ കഴുകി അയിത്തം മാറ്റാറുമില്ല. അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനായി ജനിക്കണമെന്ന ആഗ്രഹവും അവർക്കില്ല. ഇതെല്ലാം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്തതും പറഞ്ഞതുമൊക്കെയാണ്, നമ്മൾ ലൈവായി കണ്ടിട്ടുള്ളതുമാണ്. കന്യാസ്ത്രീകൾ ഇക്കൂട്ടരുടെ ഒപ്പം ചേർന്ന് നിന്ന് അവരുടെ സങ്കടങ്ങളിൽ പങ്കുചേർന്നു. അതിന് അവരെ ഇത്രമാത്രം അവഹേളിക്കേണ്ട കാര്യമുണ്ടോ? ആയിരത്തി എഴുന്നൂറുകളിൽ ക്രൈസ്തവ മിഷണറിമാർ കേരളത്തിൽ വന്ന് നൽകിയ വിദ്യാഭ്യാസത്തിന്റെ ഗുണമാണ് സ്വാമിയെ ഇന്ന് സ്വാമിയായി കാണുവാൻ സാധിക്കുന്നതെന്ന് മറക്കരുത്. ഇന്ന് നിങ്ങൾ പലതും പറഞ്ഞ് വീണെടുത്ത് കിടന്നുരുളും. ഇപ്പോഴെല്ലാവരുടെയും വിഷമം രാജീവ് ചന്ദ്രശേഖർ നേരിട്ടിറങ്ങി പ്രശ്നം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടി. ഉത്തരവാദിത്തപ്പെട്ടവരെ വിഷയം പറഞ്ഞു ധരിപ്പിച്ചു. സത്യത്തിൽ സ്വാമിയെ പോലെയുള്ളവർ രാജീവ് ചന്ദ്രശേഖരനെ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയായിരുന്നു വേണ്ടത്. രണ്ട് കന്യാസ്ത്രീകളെ കൽത്തുറുങ്കിൽ അടച്ചതിനൊപ്പം മൂന്ന് ആദിവാസികളെയും നിങ്ങൾ കൽത്തുറുങ്കിൽ അടച്ചു. അവർ ചെയ്ത ഏക കുറ്റം അരി മേടിക്കാൻ കാശില്ലാത്തത് കൊണ്ട് പതിനായിരം രൂപ ശമ്പളത്തിന് ജോലി ചെയ്യാൻ പോയി എന്നത് മാത്രമാണ്. ജോലി ചെയ്തു പോലും ജീവിക്കാൻ അനുവദിക്കാത്ത നിങ്ങളെ അവരെങ്ങനെ വിശ്വസിക്കും? രാജീവ് ചന്ദ്രശേഖരന്റെ നയം ശരിയായിരുന്നു. തെറ്റ് ചെയ്യാത്തവർ ജയിലിൽ കിടക്കുവാൻ പാടില്ല. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും കന്യാസ്ത്രീകളുടെ ഭാഗത്തുനിന്നുള്ള ശരി ജനത്തിന് കണ്ടാൽ മനസ്സിലാവും, കേട്ടാൽ തിരിച്ചറിയും. സ്വാമി ഉൾപ്പെടെയുള്ളവരുടെ ഇന്നത്തെ ചിന്താഗതി വർഗീയ രാഷ്ട്രീയം പറഞ്ഞ് Hindu വോട്ടുകൾ മാത്രം സമാഹരിച്ച് കേരളത്തിൽ ഭരണം പിടിക്കാമെന്നതാണ്. നടക്കില്ല സ്വാമി, നടക്കില്ല. കേരളത്തിൽ ഏതാണ്ട് അമ്പത് ശതമാനം ഹിന്ദുക്കളാണ്, ശരിയാ. അതിന്റെ ഇരുപത് ശതമാനം പേർ മാത്രമാണ് ഈ തീവ്ര ഹിന്ദുത്വം അംഗീകരിക്കുന്നത്. അവരുടെ വോട്ട് നിങ്ങൾക്ക് ലഭ്യമായി കഴിഞ്ഞു.
ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് മുകളിലേക്ക് പോകണമെങ്കിൽ വേറെ വോട്ട് സമാഹരിക്കണം. അത് ക്രിസ്ത്യാനിയിൽ നിന്നും ഇസ്ലാമിൽ നിന്നും വേണം. അതാണ് കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ട്. അപ്പോൾ ബാക്കി വരുന്ന മുപ്പത് ശതമാനം Hindu വോട്ട് എവിടെ എന്ന ചോദ്യം വരും. അത് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണുള്ളത്. അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവരാണ്. ഏതാണ്ട് ഒട്ടുമിക്ക ഈഴവന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അടിയുറച്ച വിശ്വാസികളാണ്. അതിന് കാരണക്കാരാവട്ടെ സവർണരായ നിങ്ങളും. അവർണരായവരെ ആട്ടിയോടിക്കുകയും അവരെ വെളിപ്പുറത്ത് നിർത്തുകയും ചെയ്തിരുന്ന സവർണ മേധാവിത്വമാണ് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലൊട്ടാകെ ഹിന്ദുക്കൾക്ക് ശാപം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുക എന്നതാണ്. നന്മ ചെയ്യുന്നവരാരോ ആകട്ടെ, ആ നന്മയെ അംഗീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യണം. കേരളത്തിലുള്ളവരെ എഴുത്തും വായനയും പഠിപ്പിച്ചത് വിദേശികളായ ക്രൈസ്തവ മിഷണറിമാരാണെന്ന് പറഞ്ഞാൽ swami വിഷമമൊന്നും വിചാരിക്കണ്ട. മലയാളത്തിലെ ആദ്യത്തെ നാല് വർത്തമാന പത്രങ്ങളും വിദേശികളായ ക്രൈസ്തവ മിഷണറിമാർ സ്ഥാപിച്ചതാണ്. അതിലൊന്ന് ഇന്നും തുടർന്നു പോരുന്ന ദീപിക പത്രത്തിന്റെ ആദ്യകാല പതിപ്പായ നസ്രാണി ദീപികയാണ്. ദീപികയുടെ ആദ്യത്തെ പേര് നസ്രാണി ദീപിക എന്നായിരുന്നു. ഇതുകൊണ്ടൊന്നും ക്രിസ്ത്യാനികളുടെ സംഭാവനകൾ കഴിഞ്ഞു എന്ന് സ്വാമികൾ വിചാരിക്കരുത്. അവർ നൽകിയ വിദ്യാഭ്യാസത്തിന്റെ മാത്രം ബലത്തിലാണ് സ്വാമിക്ക് ഈ നാല് വാചകം എഴുതുവാൻ പോലും സാധിച്ചത്. അല്ലാത്ത പക്ഷം വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ എനിക്ക് പൂജാതി കർമ്മങ്ങൾ നന്നായി അറിയാം, അക്ഷരങ്ങൾ എഴുതുവാനോ കണക്കൂട്ടുവാനോ അറിയില്ലെന്ന് പറഞ്ഞു. swami വരമൊഴിയായി പഠിച്ചത് മാത്രം ഏറ്റുപറഞ്ഞുകൊണ്ട് ഇന്നും കഴിഞ്ഞേനെ, അതിനപ്പുറത്തേക്ക് വരില്ല. മറ്റു സമുദായക്കാരെയും ബഹുമാനിക്കാൻ പഠിക്കണം swami. കേരളത്തിലെ എല്ലാ സമുദായങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. ആരാണ് അതിന് ഇടർച്ച വരുത്തിയതെന്ന് swami ഒന്ന് ആലോചിച്ചു നോക്കൂ. എവിടെയാണ് താളപ്പിഴ സംഭവിച്ചതെന്ന് പരിശോധിക്കണം. തിരുത്തുവാൻ തയ്യാറാകണം. സ്വാമികൾ എഴുതിയ നാല് വരികൾ, അതുകൊണ്ട് സ്വാമിയുടെ ഹൃദയമാണ്, അങ്ങയുടെ മനസ്സാണ് ജനം വായിച്ചത്. നമ്മളുടെ മണ്ണും നമ്മളുടെ പൊന്നും നമ്മളുടെ കൈവശം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് വല്ലവരും മോഷ്ടിച്ചുകൊണ്ട് പോകും. അതിനെ നമ്മുടെ പിടിപ്പുകേടെന്നേ പറയാൻ പറ്റൂ. പാൽപ്പൊടിയും ഗോതമ്പും കൊടുത്ത ആളെ വശീകരിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനം പട്ടിണിയായിരുന്നു, അവർക്ക് ഭക്ഷിക്കാൻ നിങ്ങളൊന്നും കൊടുത്തില്ല. അന്ന് ഈ സമുദായ സ്നേഹമെല്ലാം എവിടെ പോയിരുന്നു swami? ഭക്ഷണവും സ്നേഹവും കൊടുത്തിരുന്നവരുടെ കൂടെ അന്ന് ആളുകൾ പോയി, അതിപ്പോഴും പോകും. ഇന്നത്തെ സ്ഥിതി അതല്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷത്തിന് ശേഷവും പതിനേഴാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ അവസ്ഥ തന്നെയാണ്. അത് മനസ്സിലാക്കാതെ ആൾക്കൂട്ടത്തെ കൂട്ടി ജാതി പറഞ്ഞ് അന്യമതസ്ഥരെ പേടിപ്പിച്ചിട്ട് കാര്യമില്ല swami. ക്രൈസ്തവരോടും മുസ്ലിങ്ങളോടും വിദ്വേഷമുള്ളവർ ഒരു കാര്യം ചെയ്താൽ മതി, ക്രൈസ്തവ ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുവാൻ പോവുകയില്ലെന്ന് പ്രതിജ്ഞ എടുക്കണം.
ശീമയിലെ ഗോമാംസം കഴിക്കുന്നവരുടെ പണം നമുക്ക് വേണ്ടെന്ന് തീരുമാനിച്ചാൽ മതി. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാഷ്ട്രങ്ങളിൽ പോയി ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനത്തിന് ശ്രമിക്കേണ്ടെന്ന് കൂടി അങ്ങ് തീരുമാനിക്കണം. വേഷഭൂഷാദികളിലും ഹൈന്ദവ പാരമ്പര്യം സൂക്ഷിക്കണം. സായിപ്പിന്റെ കോൾസറയും ബ്രാ പോലെയുള്ള അടിവസ്ത്രങ്ങളും വേണ്ടെന്ന് വയ്ക്കണം. പകരം ഇന്ത്യൻ പാരമ്പര്യത്തിലുള്ള കൗപീനവും മുലക്കച്ചയും താറു പാച്ചിയും ഒക്കെ ഇട്ട് നടക്കണം. സത്യത്തിൽ മേൽവസ്ത്രത്തിന്റെ ആവശ്യമേ ഇല്ല. നമുക്കെന്തിനാ ക്രിസ്ത്യാനികളുടെ വേഷവിധാനങ്ങൾ? അത് കണ്ട് ആകർഷകരായി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ക്രിസ്ത്യാനി ആയാലോ? ഇസ്ലാം ഭൂരിപക്ഷ പ്രദേശത്ത് സുവിശേഷ വേലയ്ക്ക് പോകാത്തത് എന്തെന്ന് ക്രിസ്ത്യാനികളോട് ചോദിച്ചതുപോലെ ഒരു ചോദ്യം അങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ. ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യത്ത് പോയി യോഗ പഠിപ്പിക്കാത്തതും മതപരിവർത്തനം നടത്താൻ ശ്രമിക്കാത്തതും എന്തുകൊണ്ടാണ്? അവർ സമ്മതിക്കില്ല അല്ലേ? ക്രിസ്ത്യാനികൾ മര്യാദ കാണിക്കുന്നത് അവരുടെ ബലഹീനതയാണെന്നൊന്നും വിമർശകർ കരുതരുത്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാഷ്ട്രങ്ങളിലേക്കുള്ള വിസ ഞങ്ങൾ വാങ്ങുന്നില്ലെന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ ഏകകണ്ഠമായി തീരുമാനിക്കണം. ഇന്ത്യയിലെ മുസ്ലിം ക്രൈസ്തവ വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയില്ലെന്ന് പ്രഖ്യാപിക്കണം. എന്നിട്ട് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ചന്തമുണ്ടായിരുന്നു, കേൾക്കാനൊരു സുഖവുമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്ത്യാനികളുടെ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകില്ലെന്ന് നിങ്ങൾ നിങ്ങൾക്കത് തീരുമാനിക്കാൻ പറ്റുമോ? ക്രൈസ്തവ സഭാ അംഗങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കില്ലെന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? അങ്ങനെ അങ്ങോട്ട് എടുക്ക്. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് അവരുടെ പണം കൊടുത്ത് സ്ഥാപിച്ച സ്കൂളുകളിൽ അവരവരുടെ കുട്ടികൾക്ക് ഒരു അഡ്മിഷൻ വേണമെങ്കിൽ നല്ല നേരം ചോദിക്കണം. കാരണം അഡ്മിഷൻ കിട്ടില്ല. കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ തുടങ്ങി ഗവർണർ മുതൽ ഹൈക്കോടതി ജഡ്ജിമാർ വരെ ശുപാർശ ചെയ്ത് നിൽക്കുന്ന ഹൈന്ദവ സഹോദരന്മാരെ കടന്ന് ഒരു ക്രിസ്ത്യാനിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയാൽ അവന് സ്വർഗരാജ്യം കിട്ടിയതുപോലെയാകും. അവരുടെ സേവനങ്ങൾ തമസ്കരിച്ചുകൊണ്ട് സന്യാസിമാർ സംസാരിക്കുന്നത് ശരിയല്ലെന്നേ എനിക്ക് പറയാനുള്ളൂ. ഏത് സമൂഹത്തിലെയും സന്യാസിമാർ സന്യാസിമാർ തന്നെയാണ്. അവരെല്ലാം ത്യജിച്ചവരാണ്. അച്ചടക്കം അവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവണം. എങ്കിലേ അവരെ സന്യാസിമാരായി ജനം ഓർക്കുകയുള്ളൂ. തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് സ്ഥാനമാനങ്ങൾക്കും അധികാര സ്ഥാനങ്ങൾക്കും വേണ്ടി ഓടി നടക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഇത് വെറും അധര വ്യായാമമായി മാറുമെന്നും അറിയാം. എങ്കിലും ചിലത് പറയാതെ പറ്റുകയില്ല. ചിദാനന്ദപുരി സ്വാമികളെ പോലെ അറിവും ചിന്താശേഷിയും ഉള്ളവർ ഈ രീതിയിൽ പ്രവർത്തിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ വെറും തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എന്ത് ചെയ്യും? അവർക്ക് രാജാവിനേക്കാൾ കൂടിയ ഒരു രാജഭക്തി കാണിച്ചേ പറ്റൂ. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എൻ ഐ എ കോടതി പറഞ്ഞത് swami കേൾക്കണം. കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത കേസ് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ കേട്ടുകേൾവി വെച്ച് കേസെടുക്കുന്നതും എടുപ്പിക്കുന്നതും ജയിലിലടയ്ക്കുന്നതുമാണോ ജനാധിപത്യത്തിലെ നിയമവാഴ്ച? സംശയം കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.